ഈ ഒഴിപ്പിക്കൽ നടപടി താങ്ങാനുള്ള തന്റേടം എങ്ങനെയുണ്ടായി? അതൊരു ഭൂതോദയമായിരുന്നു. അതോ ഏതോ ബാധ ആവേശിച്ചിട്ടുണ്ടായിരുന്നോ? ആ നിശ്ചയമെടുക്കുമ്പോൾ ശിവരാമപിള്ള ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ഉറങ്ങുകയായിരുന്നു. രണ്ടു പ്രാവശ്യം പോയി നോക്കി. രണ്ടാം പ്രാവശ്യം വിളിച്ചുണർത്തിയാൽ എന്തെന്ന് തോന്നി. പക്ഷേ അത് ചെയ്തില്ല. ശിവരാമപിള്ള ഉണർന്നിരിക്കുമ്പോഴാണ് രണ്ടാമത്തെ ഒഴിപ്പിക്കൽ നടന്നത് എന്ന് കുഞ്ഞുലക്ഷ്മി അമ്മ ഓർത്തു. അത് ഭർത്താവ് അറിയാതെ ഒന്നുമുണ്ടായിരുന്നു. ഒരു വഞ്ചകിയെ പോലെ പെരുമാറി. രഹസ്യമായിട്ടാണ് എല്ലാം നടന്നത്. അത് വഞ്ചന തന്നെ. സമ്പാദിച്ച ആളിനെ വഞ്ചിച്ചു. എന്തവകാശമാണ് ആ സ്വത്തിന്മേലുള്ളത് എന്ന് ആരോ അകത്തിരുന്ന് ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചത് പഴയ കുഞ്ഞുലക്ഷ്മി അമ്മയാണ്. ഉത്തരം പറയേണ്ടത് പുതിയ കുഞ്ഞുലക്ഷ്മി അമ്മ, കുറ്റക്കാരിയായ കുഞ്ഞുലക്ഷ്മി അമ്മ. ഏതോ ഒരു ദുർദേവത തന്നെ ആവാഹിച്ചിരിക്കുന്നതായി കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് തോന്നി. എങ്ങനെ ഇതിനെല്ലാം ധൈര്യം വന്നു? ഓടിച്ചെന്ന് ആ കാൽക്കൽ കെട്ടിപ്പിടിച്ച് എല്ലാം പറയുക. മാപ്പ് തരാതിരിക്കുമോ? യഥാർത്ഥത്തിലുള്ള വകയെല്ലാം കൈവിട്ടു പോകാതെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്നും കുഞ്ഞുലക്ഷ്മി അമ്മ ഉറച്ചു വിശ്വസിച്ചു. ബുദ്ധിമാനായ ഒരാളിന്റെ കൂടെയാണ് ജീവിച്ചത്. നല്ല നോട്ടമുള്ള ആളിന്റെ കൂടെ. നഷ്ടത്തിൽ ഒരിക്കലും ചാടിയിട്ടില്ല. ബുദ്ധിമോശം സംഭവിച്ചിട്ടില്ല. മനസ്സിനും ശരീരത്തിനും ക്ഷീണം സംഭവിച്ചിരുന്നെങ്കിൽ ഈ ഘട്ടത്തിൽ ഭർത്താവ് ഇത് തന്നെ ചെയ്യുമായിരുന്നു. ഉണ്ടായിരുന്ന പണവും താക്കോലുകളും ഭർത്താവ് ഏൽപ്പിച്ചു തന്നു. എല്ലാ ചുമതലയും ഏൽപ്പിച്ചു തന്നതുപോലെ തന്നു. ഇതെന്തിനെന്ന് ചോദിച്ചു. നീ നോക്കിക്കണ്ട് എല്ലാം ചെയ് എന്നായിരുന്നു ഉത്തരം. അപ്പോൾ താനെടുത്ത തീരുമാനങ്ങൾക്കും ന്യായീകരണമുണ്ട്. പണം കൈവശമില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കുകയില്ലായിരുന്നു. ഈ തന്റേടം ഉണ്ടാകുമായിരുന്നില്ല. ജീവിതത്തിൽ ഒരിക്കലും തന്റെ പൂട്ടിലും കെട്ടിലും പണമുണ്ടായിരുന്നില്ല. പണമില്ല എന്ന തോന്നലും ഉണ്ടായിരുന്നില്ല. പണം കൈവശം വന്നു ചേർന്നപ്പോഴുണ്ടായ മതിഭ്രമമാണോ ഇത്? കൃഷിക്കാര്യങ്ങൾ ശിവരാമപിള്ള ചോദിക്കാറുണ്ട്. മുമ്പ് പറഞ്ഞത് തെറ്റുവരാതെ വരാതെ കുഞ്ഞുലക്ഷ്മി അമ്മ മറുപടിയും പറയുമായിരുന്നു. വയ്യ, ഈ നുണ തുടർന്നു കൊണ്ടുപോകാൻ വയ്യ. അടുത്തത് ചോദിക്കുമ്പോൾ എല്ലാം പറയണം. പക്ഷേ അന്നും അത് അസാധ്യമായാണ് അനുഭവപ്പെടുക. ഓരോരുത്തരുടെയും കണക്കിൽ 5000 രൂപ ഇടാൻ പറ്റുമോ? ഇതാണ് ആദ്യത്തെ ചോദ്യം. എല്ലാം തുറന്നു പറയാനാണെങ്കിൽ ആദ്യം പറയേണ്ടത് ഇങ്ങനെയായിരിക്കണം. ഇക്കൊല്ലം ആരുടെയും കണക്കിൽ ഒന്നും ഇടാൻ പറ്റുകയില്ല. അടുത്തത് പറയാനുള്ളത് ഇതാണ്. എന്നാൽ അവരുടെ വസ്തുവകകൾ അവരുടേത് തന്നെയായിരിക്കും. പക്ഷേ ആ വാചകം മറുമരുന്നായിരിക്കില്ല. മക്കളുടെ എഴുത്തുകൾ കൃത്യമായി തന്നെ വരുന്നുണ്ട്. അവർക്കാർക്കും തന്നെ തന്റെ വിഷമം മനസ്സിലാകുന്നില്ല. ഒട്ടും മനസ്സിലാക്കാത്തത് ഗോപനാണ്. വിവരങ്ങളെല്ലാം അറിഞ്ഞു. ഇപ്പോൾ വരാൻ തീരെ സൗകര്യമില്ലാതിരിക്കുന്നു. അവന്റെ വ്യവസായം ഒരു വിഷമസന്ധിയിലായിരിക്കുന്നു. ഒരു പങ്കുകാരൻ ചതിച്ചു. അയാളെ പിരിച്ചുവിടേണ്ടി വന്നുവത്രേ. അമ്മയ്ക്കും അച്ഛനും സുഖമെന്ന് വിശ്വസിക്കുന്നു. ആ എഴുത്തിലെ ഒരു ഭാഗം കുഞ്ഞുലക്ഷ്മി അമ്മ തെല്ല് പരിഭ്രമത്തോടെ വായിച്ചു.
ഇവിടുത്തെ അവസ്ഥ കുറേ നാൾ മുമ്പ് എല്ലാം തകർന്ന് കുത്തുപാള എടുത്ത പോയി വിധമായിരിക്കുന്നു. ഒന്നുമില്ലാതെ ഞാനും പിള്ളേരും അവിടെ വന്ന് അടുക്കളയിൽ കൂടേണ്ടി വരുമെന്ന് പേടിച്ചു. ഇപ്പോൾ സ്ഥിതി മാറി വരുന്നു. വലിയ കുഴപ്പമെല്ലാം കടന്നുകൂടി. മകൻ കുത്തുപാള എടുത്തു പോകും എന്ന അവസ്ഥ ഏതമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുന്നത്? എല്ലാം മുടിക്കുക. പക്ഷേ കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ആ അവസ്ഥയിൽ മനസ്സിലൊരു തണുപ്പ് തോന്നി. അവൻ തിരിച്ചു പോരും. അവിടെയെല്ലാം പോയിട്ടെങ്ങും പോരട്ടെ. അച്ഛൻ എഴുതി തയ്യാറാക്കിയ കണക്കനുസരിച്ച് 5 തലമുറ സുഖമായി കഴിയാനൊക്കും. എല്ലാം നോക്കിക്കണ്ടെടുത്താൽ മതി. അപ്പോൾ ഗോപൻ മടങ്ങി വരുന്നു എങ്കിലത് ആശ്വാസമാണ്. അവിടെയെല്ലാം നശിച്ചിട്ട് ഇങ്ങു പോരട്ടെ. നശിക്കണമെന്നല്ല പ്രാർത്ഥന. തന്റെ മനപ്രയാസം അവൻ മനസ്സിലാക്കിയിരുന്നില്ല, അറിയുന്നില്ല. അച്ഛനെ ധിക്കരിച്ചു, അച്ഛനെ വഞ്ചിച്ചു. ഇപ്പോഴും കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല. ചെയ്തത് ഗുണത്തിനോ ദോഷത്തിനോ എന്നറിയേണ്ട, ശരിയോ തെറ്റോ എന്നറിഞ്ഞാൽ മതി. ഗോപൻ അതെഴുതിയിരുന്നില്ല. ഓരോ എഴുത്തും ദിവസങ്ങൾ കൊണ്ടാണ് കുഞ്ഞുലക്ഷ്മി അമ്മ എഴുതി തീർക്കുന്നത്. മനസ്സ് നീറാൻ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കുകയും ചെയ്യും. ജ്വലിക്കുന്ന ഒരു തീപ്പന്തം കരളിൽ വന്നു മുട്ടും. പുതിയ പുതിയ നുണകൾ കൊണ്ട് ഒരു ലോകം സൃഷ്ടിച്ചു. അതിൽ തന്റെ ഇണയെ താൻ കുടിയിരുത്തിയിരിക്കുന്നു. ഇതിനേക്കാൾ ഒരു മഹാപാപം എന്തുണ്ട്? ആ മിഥ്യാലോകത്തിൽ പാപം കഴിയുന്നു, കണക്ക് കൂട്ടുന്നു, സ്വപ്നം കാണുന്നു. ഒരു നുണ എത്രയെത്ര നുണകളെ ഉണ്ടാക്കി. അവ പിന്നെയും പെരുകുന്നു. വയസ്സുകാലത്തേക്ക് വിധിച്ചിരുന്നതിതാണോ? ഇതെല്ലാ എഴുത്തിലും എഴുതാറുണ്ട്. പക്ഷേ ഗോപൻ അത് കാണുന്നതായി ഒരു മറുപടിയെങ്കിലും കാണുന്നില്ല. ഒരു പക്ഷേ എഴുത്തു മുഴുവൻ അവൻ വായിക്കുന്നില്ലായിരിക്കും. വായിക്കുന്നെങ്കിൽ തന്നെ മനസ്സിലാകുന്നില്ലായിരിക്കും. മനസ്സിലാക്കിയാൽ തന്നെയും തന്റെ മനസ്സിന്റെ നീറ്റൽ അറിയുന്നില്ലായിരിക്കും. അവൻ എങ്ങനെ അറിയാനാണ്? ബോംബെയിൽ ജീവിതത്തിനിടയിൽ ഇത്തരം കാര്യങ്ങൾ ഗൗരവമുള്ളവയല്ലായിരിക്കും. പക്ഷേ നളിനിക്ക് അമ്മയുടെ മനോവേദന മനസ്സിലാകുന്നുണ്ട്. ഏതോ ഒരാപത്തിൽ നിന്നും വസ്തുവകകളെ രക്ഷിച്ചതായി അവൾക്ക് തോന്നുന്നുണ്ട്. അവളുടെ ഭർത്താവ് അത് തന്നെയാണ് പറയുന്നത്. അടുത്ത് തന്നെ അവർ വരും. കുഞ്ഞുങ്ങളുടെ സ്കൂളും കോളേജുകളും അടച്ചിട്ടേ വരാൻ പറ്റുകയുള്ളൂ. മാലതി ഇപ്പോൾ ഹൈദരാബാദിലാണ്. ആദ്യത്തെ എഴുത്തിന്റെ മറുപടി തന്നെ പദം പെറുക്കലായിരുന്നു. അച്ഛൻ എഴുന്നേറ്റ് നടക്കാറില്ലേ? അച്ഛൻ പറമ്പിലൊക്കെ നടക്കുമോ? തേങ്ങ ഇടിയിക്കാൻ പോകുന്നത് അച്ഛനല്ലേ? അച്ഛൻ വർത്തമാനം പറയുമോ? പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ലേ? കാര്യങ്ങളൊന്നും അറിയാൻ വയ്യേ? അങ്ങനെ നൂറുനൂറ് ചോദ്യങ്ങൾ. വലിയ വായിലെ നിലവിളിക്കും പോലെയാണ് ആ എഴുത്ത്. ആ വായ്ക്കു തന്നെ അവൾ പറയുന്നു, എനിക്ക് കണ്ടവും വേണ്ട പുരയിടവും വേണ്ട, എനിക്കെൻ്റെ അച്ഛനെ മതി. പദം പെറുക്കി നിലവിളിക്കുന്ന മാലതിയെ ആ എഴുത്തിൽ കൂടി കാണാം. എന്താണ് അവൾക്ക് മറുപടി എഴുതേണ്ടത് എന്നറിയാതെ കുഞ്ഞുലക്ഷ്മി അമ്മ കുഴയാറുണ്ട്. മറ്റാരും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാറില്ല. അച്ഛനെക്കുറിച്ചുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതിയില്ലെങ്കിൽ അടുത്ത എഴുത്തിൽ ഇരട്ടി ചോദ്യങ്ങളാണ്. അച്ഛൻ ഉണ്ണാറുണ്ടോ, ഉറങ്ങാറുണ്ടോ, പല്ലു തേക്കാറുണ്ടോ, അങ്ങനെ പോകും. എന്നിട്ടെഴുതി, എൻ്റെ അച്ഛനെ അമ്മ അവശനാണ്, ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയിരിക്കുകയാണ്. എൻ്റെ അച്ഛന് നല്ല ഓർമ്മയുണ്ട്.
മാലതി അച്ഛനെ പറ്റിപ്പിടിച്ച് വളർന്ന കുഞ്ഞാണ്. അച്ഛനോടാണ് അവൾക്കിഷ്ടം. മാലതിയുടെ കാര്യത്തെക്കുറിച്ചും ആലോചനയില്ല. എന്തു കാര്യം പറഞ്ഞാലും മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കുകയുമില്ല. പറയേണ്ടത് പറയേണ്ട വിധം പറയാനും അറിഞ്ഞുകൂടാ. വായിൽ തോന്നിയത് അങ്ങ് പറയും. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് തോന്നിയത് അവൾ അത്രയുമല്ലേ പറഞ്ഞുള്ളൂ എന്നാണ്. അതിനപ്പുറവും അവൾ പറയും. ചിലപ്പോഴെല്ലാം മാലതി പറയുന്നത് കുറെയൊക്കെ സത്യമല്ലേ എന്ന് കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് തോന്നും. ഭർത്താവിന് ഓർമ്മക്കുറവില്ല. നല്ല അടുക്കിന് തെളിവോടെ സംസാരിക്കുന്നു. ഒരു കാര്യത്തിലും മൗഢ്യമില്ല. ചില കാര്യങ്ങൾ അന്വേഷിക്കാറില്ല. അത് മറവി കൊണ്ടല്ല. ചില കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയാണ്, ജാഗ്രതയാണ്. പുരയിടങ്ങളിലെ ദേഹണ്ഡം അതിലൊന്നാണ്. ഓരോ ദിവസവും എന്തെന്ത് ജോലി നടന്നു എന്നന്വേഷിക്കും. ചരലിറക്കണം, അതൊരാജ്ഞയാണ്. ചരലിലെ തെങ്ങിന് വേര് പൊട്ടുകയുള്ളൂ. ശിവരാമപിള്ള സ്വാദായി തന്നെ മൂന്നു നേരവും ആഹാരം കഴിക്കുന്നുണ്ട്. അളവ് കുറവാണ് എന്നേയുള്ളൂ. ഉറങ്ങുന്നുണ്ട്. വല്ലപ്പോഴുമെല്ലാം പറമ്പിലിറങ്ങി നടക്കും. തെക്ക് വശത്തെ മാവിൻ ചുവട്ടിൽ കുറേ നേരം വടിയൂന്നി നിൽക്കും. ദൂരെ കണ്ണുനട്ട് അനക്കമില്ലാതെയുള്ള ആ ഇരിപ്പ്, അതുമാത്രമാണ് സംഭ്രമിപ്പിക്കുന്നത്. അത് ബുദ്ധിക്ക് മൗഢ്യം സംഭവിച്ച ആളിന്റെ ഇരിപ്പാണ്. മാലതി പറയുന്നത് നേരല്ലേ? പഴയ പോലെ പാടത്തും പറമ്പിലും നടക്കാൻ വയ്യ എന്നല്ലാതെ ശിവരാമപിള്ളയ്ക്ക് എന്ത് വല്ലായ്കയുണ്ട്? പ്രായമുള്ള ഒരാളിനെ അരുതായ്കയുടെ പേരിൽ ഓർമ്മയില്ല, ബുദ്ധി നേരെയല്ല എന്നെല്ലാം ധരിച്ചു. ഒരുപക്ഷെ ഇരിപ്പാകാതിരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്നും പറമ്പുകളിൽ വല്ലപ്പോഴുമെങ്കിലും പോകാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഇരിപ്പായിപ്പോയി. അത് തന്റെ കുറ്റമായിരുന്നു എന്ന് കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് തോന്നി. ശിവരാമപിള്ള സ്വയം അങ്ങനെ കസേരയിൽ ഇരിപ്പായതാണ്. ഒരിക്കലും ഇന്നത് ചെയ്യാൻ കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞിട്ടില്ല. ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. അതായിരുന്നു ശീലം.